ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകുന്നതിന് മുൻപ് സുഹൃത്തുക്കൾക്കൊപ്പം അല്ലെങ്കിൽ സഹപ്രവർത്തകർക്കൊപ്പം സൊറ പറഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ചിരിക്കാൻ ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്ന് വേണം പറയാൻ. ഈ സമയത്ത് മറ്റു ചൂടൻ വിഷയങ്ങളും ആസ്വദിച്ച് പറയണമെങ്കിൽ ചായ ഗ്ലാസ്സിന് ചിയേഴ്സ് പറയാൻ ഒരു പഴംപൊരിയോ ഉള്ളിവടയോ സമൂസയോ വേണം. അതാണ് മലയാളികളുടെ ഒരു പതിവ്. എന്നാൽ ആ പതിവ് ചെറുതായി തെറ്റി തുടങ്ങിയിട്ടുണ്ട്. കുടിക്കുന്ന ചായയേക്കാൾ പൊള്ളും പഴംപൊരിയുടെ വില കേട്ടാൽ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഈ എണ്ണക്കടികൾക്ക് മേലുള്ള GST തന്നെയാണ് പ്രധാന വില്ലൻ. ഇതിനെതിരെ സമരത്തിനിറങ്ങുകയാണ് ബേക്കറി ഉടമകൾ. എല്ലാവർക്കും ഒരു വിലയെങ്കിൽ ഇത്രയും വിഷമമില്ല, എന്നാൽ അതിനുമുണ്ട് വൈവിധ്യം എന്നാണ് ബേക്കറി ഉടമകളെ അല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ചായക്കടകളിലും ഹോട്ടലുകളിലും കേരളത്തിന്റെ തനത് പലഹാരങ്ങൾക്ക് 5% മാത്രം GST ആണ് നിലവിൽ ഈടാക്കുന്നത്. എന്നാൽ ബേക്കറികളിൽ എത്തുമ്പോൾ ഇതില് ഗണ്യമായ വർധന തന്നെ പ്രകടമാണ്. ബേക്കറികളിലെ ഉയർന്ന GST നിരക്ക് പലപ്പോഴും കച്ചവടത്തിന് വലിയ വെല്ലുവിളിയാവുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം പലഹാരങ്ങൾക്ക് ആരും ബേക്കറികളെ ആശ്രയിക്കാത്ത സാഹചര്യം വരുമെന്നാണ് പ്രധാനമായും ഉടമകൾ നേരിടുന്ന വെല്ലുവിളി. ഇത് ചൂണ്ടിക്കാട്ടിയാണ് നികുതിയിൽ ഏകീകരണം ഉണ്ടാവണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്. പഴംപൊരി മാത്രമല്ല, മറ്റ് പ്രധാന നാലുമണി പലഹാരങ്ങളായ കൊഴുക്കട്ട, വട്ടയപ്പം, ചക്കയട എന്നിവയ്ക്കും GST വെല്ലുവിളിയാവുന്നുണ്ട്. ഇത്തരം പലഹാരങ്ങൾ ബേക്കറികളിൽ വിൽക്കുമ്പോൾ 18% GST ആണ് ഈടാക്കുന്നത്. നേരെ മറിച്ച് ഇവ ഹോട്ടലുകളിലും ചായക്കടകളിലും ഇവ വിറ്റാൽ കേവലം 5% നികുതി മാത്രം കൊടുത്താൽ മതി. ഒരേ പലഹാരങ്ങൾക്ക് തന്നെ രണ്ടിടത്ത് രണ്ട് നികുതി രീതി നീതീകരിക്കാൻ കഴിയില്ലെന്നാണ് ബേക്കറി ഉടമകൾ ചൂണ്ടിക്കാണിക്കുന്നത്. റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ എന്നിവയെ സർവീസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാരണത്താലാണ് GSTയിലെ ഈ സാരമായ കുറവ്. ബേക്കറികളിൽ വിൽക്കുമ്പോൾ ഈ പലഹാരങ്ങൾ ഏത് HSN കോഡിൽ വരുമെന്ന് നിർവചിക്കാനാവാത്തതാണ് 18% നികുതി ചുമത്തുന്നതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാരിന് ഉയർന്ന നികുതി നൽകേണ്ട സാഹചര്യത്തിൽ ഇത്തരം പലഹാരങ്ങൾക്ക് വില കൂടുകയാണ് ചെയ്യുക. ഇതോടെ ഇവയ്ക്കായി ആളുകൾ ബേക്കറികളെ ആശ്രയിക്കുന്നത് പൂർണ്ണമായി ഒഴിവാക്കും. ഇത് അവരുടെ കച്ചവടത്തെ സാരമായി തന്നെ ബാധിക്കും. കുറഞ്ഞ വിലകളിൽ ഹോട്ടലുകളിൽ പലഹാരം ലഭ്യമാവുകയും ബേക്കറികൾ തഴയപ്പെടുകയും ചെയ്യുമെന്നാണ് പ്രധാനമായും ഉയരുന്ന ആശങ്ക. ലഡു, ജിലേബി തുടങ്ങിയ മധുര പലഹാരങ്ങൾക്ക് 5% നികുതിയെ ബേക്കറികളിൽ ഏർപ്പെടുത്തിയിട്ടുള്ളൂ. നേരത്തെ വിഷയത്തിൽ ബേക്കറി ഉടമകൾ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ അടക്കം കണ്ട് പരാതി അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇതോടെ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നാണ് അവരുടെ ആവശ്യം. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ നമ്മൾ മലയാളികളുടെ ചായ കുടി മുട്ടുമെന്ന് തീർച്ചയാണ്. കാരണം ബേക്കറികളിലെ അല്ലെങ്കിൽ തട്ടുകടകളിലെ ചായക്ക് കിട്ടുന്ന സുഖമൊന്നും ഹോട്ടലിൽ കയറിയാൽ കിട്ടാൻ പോകുന്നില്ല.